ഐപ്സോയുടെയും ഏറ്റുമാനൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെയും നേതൃത്വത്തിൽ സാർവദേശീയ സമാധാന ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമാധാന ദിനാചരണം മന്ത്രി എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു ലോക സമാധാന പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ ഘടകമായ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിയും ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സുമായി ചേർന്നാണ് സർവ്വദേശീയ സമാധാന ദിനാചരണത്തിന്റെ ഭാഗമായി സമാധാന സമ്മേളനം സംഘടിപ്പിച്ചത് ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ ചേർന്ന സമ്മേളനം മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു ആയുധ വ്യാപാര സാധ്യതകളാണ് യുദ്ധങ്ങൾക്ക് പ്രേരകമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു അതിമാരകമായ ആയുധ പ്രയോഗത്താൽ മനുഷ്യർ യുഗങ്ങളോളം കഷ്ടപ്പെട്ട് സൃഷ്ടിച്ചു വച്ചതെല്ലാം നിമിഷ നേരത്തിനുള്ളിൽ വസ്മമായി പോകുന്നു ടൈപ്സോ പോലുള്ള പ്രസ്ഥാനങ്ങൾ സമാധാന സന്ദേശങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും മനുഷ്യരെല്ലാം സമാധാന ചിന്തയിൽ ശക്തമായി ഒരുമിക്കുകയും ചെയ്യുമ്പോൾ യുദ്ധകെറിയന്മാരായ ഭരണാധികാരികളെ നിറവഴിക്ക് നയിക്കുവാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു പിളരുന്ന വേദന ഉളവാക്കുന്ന ദൃശ്യങ്ങളാണ് പലസ്തീനിൽ വരുന്നത് പലസ്തീനിലെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ കൈത്തണ്ടയിലും കാൽപാദങ്ങളിലുമെല്ലാം പേരെഴുതി വെക്കുകയാണ് കാരണം ശരീരം ഭിന്ന ഭിന്നമായി പോയാൽ തിരിച്ചറിയാം കുട്ടികളുടെ പേര് പച്ചകുത്തി വെക്കുകയാണ് എത്ര വിതിതമായ അരക്ഷിതമായ ഭയാനകമായ ഒരു സാഹചര്യത്തിലാണ് അവിടെ മനുഷ്യർ ജീവിക്കുന്നു ത്തിൻ്റെയും കെടുതിയുടെയും മനുഷ്യ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഇന്ന് നമുക്ക് സമാധാന സമ്മേളനം ചേരേണ്ടി വരുന്നത് ആരാവ് സമാധാനത്തിൻ്റെ ശത്രുക്കൾ ലോകത്തിൻ്റെ ആധുനിക കാലത്തെ ചരിത്രത്തിൽ എക്കാലത്തും സമാധാനത്തിൻ്റെ ശത്രു സാമ്രാജ്യത്തുമായിരുന്നു യുദ്ധം യുദ്ധം സമ്മേളനത്തിൽ ഐപ്സോ ജില്ലാ പ്രസിഡിയം മെമ്പർ അഡ്വക്കേറ്റ് വി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ദേശീയ നേതാക്കളായ അഡ്വക്കേറ്റ് വി ബിനു അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ എന്നിവരും ജില്ലാ പ്രസിഡിയം മെമ്പർ ബാബു ജോസഫ് ഡോക്ടർ അർച്ചന എ കെ ഐപ്സോ ഏറ്റുമാനൂരിൻ്റെയും ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെയും പ്രസിഡന്റ് എൻ തോമസ് എന്നിവർ സംസാരിച്ചു സ്റ്റാർ വിഷൻ ന്യൂസ്